Hello, hi. Hello, friends. Love you. ഇവിടെ നിങ്ങളെയൊക്കെ വീണ്ടും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് രണ്ട് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്. ലാസ്റ്റ് എനിക്ക് തോന്നുന്നൊരു 4 വർഷം മുമ്പായിരിക്കും വന്ന്. അന്നത്തെ ആരെങ്കിലും ഒന്നുണ്ടോ? I don't know. ഒക്കെ പാസ് ഔട്ട് ആയിരിക്കും പോയി. പുതിയ ബാച്ചുകളാണ്. അന്ന് ഇവിടെ വന്ന് ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് ഇനാഗ്രേഷൻസും കടകളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരു കോളേജ് വിസിറ്റ് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യമാണ്. പിന്നെ ഈ മാനേജ്മെന്റ്, കരീം ക and principal and other team behind this, ഇത് വലിയൊരു സക്സസ് ആണ്. എത്രയോ കോളേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ ഭാവി സപ്പോർട്ട് ചെയ്ത് ഇവിടുന്ന് അവരെ സമൂഹത്തിലിറക്കി ജീവിക്കാൻ മുന്നോട്ട് പോകാനൊക്കെ സപ്പോർട്ട് ചെയ്ത വലിയൊരു ടീം മാനേജ്മെന്റ് ആണിത്. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ഇതുപോലെ സച്ച് എ ബിഗ് കോളേജ്, ഈ 35 ഏക്കർ അല്ലേ, 35 ഏക്കറയിലൊക്കെ ഉള്ള ഒരു ഇതിൽ ഞാൻ പഠിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഇവിടെ വരുമ്പോ ഒരു അസൂയാണ്. നമ്മളൊക്കെ ചെറിയ ചെറിയ സ്കൂളും കോളേജുകളിലൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. എനിവേ, എല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? പ്രത്യേകിച്ച് പലയിടത്തും ചെല്ലുമ്പോ, ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഈ ജയിലിൽ പോകാത്തവർക്കൊക്കെ ഒരു എക്സൈറ്റ്മെന്റും ചോദ്യങ്ങളൊക്കെ, എങ്ങനെയാണ്, എന്താണ് പരിപാടി എന്നൊക്കെ. Any questions? Food അടിപൊളിയാ. ഒരു ദിവസം മട്ടൺ, ഒരു ദിവസം ഫിഷ്, കപ്പ, പച്ചക്കറി, അങ്ങനെ എന്ന് വെച്ചിട്ട് തിരക്ക് പിടിക്കണ്ട പോകാനായിട്ട്. ബില്ലില്ല, ഫ്രീ ആണ്. ഞാന് ഈ ജയിലിൽ പോകാനുള്ള പൂതിയുണ്ട്. 5-6 വർഷം മുമ്പ് ആന്ധ്രയില് ഒരു ടൂറിസം ജയിലുണ്ട്. അവിടെ ഒരു ദിവസം 500 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് പോയി താമസിച്ചിട്ടുണ്ട്. അത് കാശ് കൊടുത്തിട്ടാണ്. ഇപ്പൊ സർക്കാർ ചെലവിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. പിന്നെ മനഃപൂർവ്വം കുറ്റം ചെയ്യാത്തതുകൊണ്ട് കുറ്റബോധമില്ല. അതുകൊണ്ട് വളരെ മാന്യമായിട്ട് പോയി വന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അവിടെ ഒരു 90% ആൾക്കാർ കെടുക്കുന്നത് സെല്ലില്. ഇത് പിന്നെ കുറ്റം ചെയ്യാത്ത സെല്ല്, അതുകൊണ്ടായിരിക്കും ഫുഡൊക്കെ നല്ലത്, വേറെ പണിയൊന്നും എടുക്കണ്ട. കുറ്റം വിധിച്ചിട്ടില്ലല്ലോ. കുറ്റം വിധിച്ചു കഴിയുമ്പോൾ വേറെ സ്ഥലമാണെന്ന് തോന്നുന്നു, അത് ചിലപ്പോൾ ടഫായിരിക്കാം. ഇത് റിമാൻഡ് മാത്രമേ ഉള്ളൂ, കുറ്റം ചെയ്തു എന്നില്ലല്ലോ. അപ്പോ അവിടെ കിടക്കുന്ന 90% പേരും ഈ ഡ്രഗ്സിന്റെ പേരിലാണ്. MB doctors, MBA, MDMA അല്ലേ, ആ പുതിയ ഡിഗ്രിയാണ്. അപ്പൊ MBA സ്റ്റുഡൻസും ഡോക്ടർമാരും ഒരുപാട് പേര് 90% പെട്ട് കിടക്കുകയാണ്. അവർക്ക് വളരെ കുറ്റബോധമുണ്ട്. അവരെ സംബന്ധിച്ചൊരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി 6 വർഷമൊക്കെ ശിക്ഷ എന്ന് പറഞ്ഞ ലൈഫിന്റെ വലിയൊരു ഭാഗം. പിന്നെ.